ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഓക്കെ, അപ്പോൾ ഫസ്റ്റിൽ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുക്കുക എന്ന് പറയുമ്പോൾ അതിങ്ങനെ പെട്ടെന്ന് നിങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച് നിങ്ങൾക്ക് പൈസ പോണ കാര്യമാണ്. അപ്പോൾ ആലോചിച്ച് തീരുമാനിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്തിട്ട് പിന്നെ നിങ്ങൾക്കതൊരു കുറ്റബോധം തോന്നരുത്, അല്ലേ? അതെടുത്ത് വെറുത്തായില്ല, അതെനിക്ക് വെറുതെ ആയി എന്നൊക്കെ തോന്നരുത്. ഞാൻ തലയിൽ വെളിച്ചെണ്ണ ഇട്ടായിരുന്നു. പിന്നെ ആഴ്ചയിലൊരിക്കൽ വെളിച്ചെണ്ണ ഇടും. അതിനുശേഷം എൻ്റെ മുടി ഭയങ്കരമായിട്ട് ഒതുങ്ങി അങ്ങ് ചപ്പാത്തി തല പോലെ ആയിക്കോളും. കണ്ടോ, മുടി ഇങ്ങനെ പറന്നിരിക്കണ എന്നെ ചപ്പാത്തി തലയാക്കി. ഓക്കെ, അപ്പം എന്നെ ചപ്പാത്തി തലയാക്കിയതിന് ഇടയ്ക്ക് ഇങ്ങനെ മറ്റേ മുടി ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അരോചകമായി തോന്നുന്നുണ്ടാവും അല്ലേ? എനിക്കുണ്ടോ ഈ സൈഡിലൊക്കെ മുടി അങ്ങ് ഒതുങ്ങിപ്പോയി. സോ ഇടയ്ക്കൊക്കെ മെസ്സേജ് വരുന്നുണ്ടല്ലേ, ആ ജസ്റ്റ് സർവീസ് മെസ്സേജാണ് കേട്ടോ, അതായത് ആരും മെസ്സേജ് അയക്കാനൊന്നുമില്ല. അപ്പോൾ 4:28 ആയി ഈ സമയം. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ വീഡിയോ ഫുള്ള് കാണാം. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്തിട്ട് മെസ്സേജ് അയക്കാനും കാത്തിരിക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതാണ് നമുക്ക് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 299 കേട്ടോ. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. എക്സ്ട്രീം എന്ന് പറയുമ്പോൾ ഫുൾ എക്സ്ട്രീമാണ് കേട്ടോ, ഭയങ്കര ലെവലാണ്. ചിലർ വിചാരിക്കും എന്താണ് വെറുതെ ടീച്ചിങ് ആയിരിക്കുമോ എന്ന്. ടീച്ചിങ് എന്നല്ല, നല്ല അടിപൊളി വീഡിയോസ് ആയിരിക്കും കിട്ടുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിഞ്ഞ വീഡിയോസ് ആയിരിക്കും കിട്ടുന്നത്. അടിപൊളിയായിരിക്കും, ഞാൻ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ 299 രൂപ. ഇത് നിങ്ങൾ യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്, എനിക്ക് നേരിട്ടല്ല. യൂട്യൂബിൽ പേ ചെയ്യുക, പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കുക, അതാണ് നിങ്ങളുടെ ജോലി. ഓക്കെ, സർവീസ് എല്ലാം വാട്സപ്പിലാണ്. അതുപോലെ തന്നെ വീഡിയോ കോൾ ഉണ്ട്. 599 രൂപയാണ്. ഒരു മാസം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. ഒരു മാസം കിട്ടും എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വീഡിയോ കോള്, വോയിസ് ക്ലിപ്പുകൾ, വോയിസ് കോള് എല്ലാം കിട്ടും, കസ്റ്റം വീഡിയോ എല്ലാം കിട്ടും. ഇതൊരു വർഷമല്ല, ഒരു മാസത്തേക്കാണ്. യൂട്യൂബിലല്ല, ഒരു മാസത്തേക്കാണ്. ഓക്കെ, പിന്നെ അടുത്തൊരു എന്താ പറയുക, എക്സ്ട്രീം ലെവലിലൊരു എന്താ പറയുക, ഇത്തിരി കൂടി ഹൈ ലെവലിലുള്ള ഒരു മെമ്പർഷിപ്പാണ് 1599. 1599 രൂപയ്ക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസിന് ഫേസ് ഉണ്ടാവും വീഡിയോസിന്. പിന്നെ വീഡിയോ കോള്, വോയിസ് ക്ലിപ്പുകൾ, വോയിസ് കോള് എല്ലാം കിട്ടും. ഇതെല്ലാം ഒരു മാസത്തേക്കാണ് കിട്ടുന്നത്. ഓക്കെ, അതാണ് ഹൈലൈറ്റ്. വീഡിയോ കോളിന് അല്ല സോറി, വീഡിയോസിന് ഫേസ് ഉണ്ടാവും. അതുപോലെ തന്നെ വീഡിയോ കോളൊക്കെ അൺലിമിറ്റഡ് ആയിരിക്കും. ഓക്കെ, ഇതെല്ലാം ഒരു മാസത്തേക്കാണ്. അപ്പോൾ പുറകിൽ ബ്രായും ബ്രേസിയറും ഒക്കെ തൂങ്ങിക്കിടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് AC ഉണ്ട്, AC ഇട്ടിട്ടുണ്ട്. ഞാൻ ഫാൻ ഇട്ട് ഉണക്കിയാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. പുറത്തൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ഭയങ്കര മഴയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ തുണിയിട്ട് ഉണക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് ശ്രമിച്ചു, ബട്ട് നടക്കുന്നില്ല. ഞാൻ എപ്പോൾ തുണി കൊണ്ടിട്ടാലും അപ്പം മഴ പെയ്യും. പക്ഷെ അവസാനം മഴേനെ പ്രാകേണ്ട ഒരു ദിവസം വരെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എൻ്റെ റൂമിൽ തന്നെ ഇടാമെന്ന് ചോദിച്ചു. എൻ്റെ റൂമിൽ തന്നെ ഇടണമെന്നല്ലേ ഏറ്റവും ബെറ്റർ. അപ്പോൾ എൻ്റെ ഷഡ്ഡിയും ബ്രായും ഒക്കെ എൻ്റെ റൂമിലാണ് ഇട്ടിരിക്കുന്നത്. ഷഡ്ഡിയും ബ്രായും മാത്രമല്ല, എൻ്റെ നൈറ്റ് ഡ്രസ്സ്, അതുപോലെ തന്നെ ബനിയാൻ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സെറ്റ്. അതുകൊണ്ട് എൻ്റെ എന്താ പറയുക, എൻ്റെ നമ്മളിപ്പോൾ തുണി അലക്കാൻ വേണ്ടി ഒരു ഇതിടുമല്ലേ ഡപ്പ, ആ ഡപ്പ നിറഞ്ഞൊരു അവസാനം ഇത് കണ്ടെത്തിയ വഴി ഫാനിട്ടിട്ട് ഉണക്കാം, നോ പ്രോബ്ലം. അങ്ങനെ കണ്ടെത്തിയ വഴിയാണിത്. പിന്നെ അതിനുശേഷം മഴ അധികം ഉണ്ടായിട്ടില്ല. പിന്നെ മുകളിൽ തുണി വിരിക്കാൻ പോയിട്ടുമില്ല, because നമ്മൾ തീട്ടിയായിരുന്നു. അപ്പോൾ റിസ്ക് എടുക്കണ്ട, തീട്ടണ്ട അല്ലേ. തീരെന്ന് വെച്ചാൽ തെന്നിയായിരുന്നു, മനസ്സിലാവാത്തവർക്ക് തെന്നിയായിരുന്നു. ഓക്കെ, എന്നിട്ട് അപ്പോൾ വെയിലും ഇല്ല. അപ്പോൾ പിന്നെ വെയിൽ വേനൽക്കാലം ആവട്ടെ, എന്നിട്ട് മുകളിലോട്ടൊക്കെ പടച്ച് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ റൂം തന്നെ ഞാൻ എൻ്റെ ഒരു അഴയാക്കി. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രീമിയം ലെവലൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി നിങ്ങൾക്ക് വാട്സപ്പ്, ചില ആൾക്കാർക്ക് യൂട്യൂബ് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമില്ല, അങ്ങനെ അല്ലാത്തവർക്ക് വാട്സപ്പിൽ മെമ്പർഷിപ്പ് എടുക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ 1500 ഒരു മാസമല്ല ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. വീഡിയോ കോൾ ഉണ്ട്, വോയിസ് കോൾ ഉണ്ട്, കസ്റ്റം വീഡിയോ ഉണ്ട്, വോയിസ് ക്ലിപ്പ് ഉണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഒരു അടുത്തൊരു ലെവലെന്ന് പറയുമ്പോൾ ഞാൻ പതിയെ പതിയെ ഓർത്തെടുത്ത് പറയട്ടെ കേട്ടോ. പിന്നെ എന്തെങ്കിലും എടുത്തവരാണെങ്കിലും ഒന്ന് എന്താ പറയുക, സ്കിപ്പ് ചെയ്യാതെ പോവുക, കാരണം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റം ഉണ്ടെങ്കിൽ അറിയാലോ. പിന്നെ അടുത്ത ലെവലെന്ന് പറയുന്നത് 1500 രൂപയുടെ നമുക്ക് വീഡിയോ കോള്, വീഡിയോസ്, വോയിസ് ക്ലിപ്പുകൾ, വോയിസ് കോള്, പിന്നെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് എല്ലാം കിട്ടും. അതുപോലെ തന്നെ കസ്റ്റം വീഡിയോ, അപ്പോൾ നിങ്ങൾ പറയുന്ന പോലെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് തരും കേട്ടോ, അതൊക്കെ നോ പ്രോബ്ലം, നെവർ മൈൻഡ്. അടുത്ത ലെവലെന്ന് പറയുന്നത് 1000 രൂപയാണ്. ഒരു മാസം അല്ല ഒരു വർഷം മൊത്തം നെക്സ്റ്റ് ലെവലിലെ വീഡിയോസ് ഡെയിലി കിട്ടും. പിന്നെ നമ്മളിപ്പോൾ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ തന്നെ നമ്മൾ കുറേ വീഡിയോസ് അയച്ചു കൊടുക്കുന്നുണ്ട്, ഡീറ്റെയിൽസ്, വോയിസ് ക്ലിപ്പുകളെല്ലാം അയച്ചു കൊടുക്കും. അതുപോലെ തന്നെ അത് പതിയെ പതിയെ പറഞ്ഞോട്ടെ, തെറ്റിദ്ധരിക്കരുത്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രീം ലെവലിന്റെ എന്ന് വെച്ചാൽ വാട്സപ്പ് മെമ്പർഷിപ്പിൽ ഏറ്റവും ഹൈ ലെവലാണ് 2500 രൂപ. എന്താണെന്ന് വെച്ചാൽ വീഡിയോസിന് എൻ്റെ ഫേസ് ഉണ്ടാവും, ഫേസുള്ള വീഡിയോ ആണ്, തല കെട്ടിയാത്ത വീഡിയോസ് കിട്ടുക. പിന്നെ voice call, custom video, video call ആകുമ്പോൾ അൺലിമിറ്റഡ് ആണ്. വീഡിയോ കോൾ അൺലിമിറ്റഡ് ആയിട്ട് കിട്ടും. അതാണ് ഈ 2500 രൂപയുടെ പ്രത്യേകത. അപ്പോൾ 2500 രൂപയുടെ മെമ്പർഷിപ്പ് എടുക്കാനാണ് ഏറ്റവും ബെറ്റർ. ഞാനതാ സജസ്റ്റ് ചെയ്യുള്ളൂ, കാരണം വീഡിയോ കോളൊക്കെ അൺലിമിറ്റഡ് ആണല്ലോ. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ ഈ മെമ്പർഷിപ്പിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ചോദിച്ച് വരുന്നവർക്ക് നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നൊരു വീഡിയോ അയച്ചു കൊടുക്കുക. ആ വീഡിയോ കിട്ടുന്നതോടെ എല്ലാം ഓക്കെ ആവും. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിലെല്ലാം പച്ചയ്ക്ക് പറയുന്നുണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് കിട്ടുക, എങ്ങനെയൊക്കെയാണെന്നൊക്കെ. അപ്പോൾ അത് അയച്ചു കൊടുക്കും. അപ്പോൾ സെറ്റായി. ഗൂഗിൾ പേ, ഫോൺ പേ, അക്കൗണ്ട് പേ ഒക്കെ ചെയ്ത് എനിക്ക് മെമ്പർഷിപ്പ് എടുക്കാം. അത്രയൊക്കെ ഉള്ളൂ. പിന്നെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസിൻ്റെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ കയറി എൻ്റെ വീഡിയോസ് നന്നായിട്ട് കളിക്കുന്നുണ്ട്. സോ ട്വിറ്റർ ഗ്രൂപ്പിൽ വരെ കളിക്കുന്നുണ്ട്. ട്വിറ്റർ ഗ്രൂപ്പിൽ കളിക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ പ്രത്യേകത ഉണ്ടാവും. ട്വിറ്റർ ഗ്രൂപ്പിൽ കളിക്കുന്ന വീഡിയോ ഫേസ് ഇല്ലാത്ത വീഡിയോ ആണ്. പക്ഷെ എൻ്റെ എക്സ്ട്രീം ലെവലുള്ള നമ്മുടെ ഗ്രൂപ്പ് മെമ്പേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ മെമ്പേഴ്സ് എങ്ങനെ കൊണ്ടുപോയിട്ടൊരു വീഡിയോ കൊണ്ടുപോയി ട്വിറ്റർ ഗ്രൂപ്പിലിട്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. Because എനിക്കൊരു അബദ്ധം പറ്റിയായിരുന്നു. Because ഞാനൊരു എക്സ്ട്രീം ലെവലൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ എൻ്റെ ടെലഗ്രാം ഗ്രൂപ്പിൽ ആഡായിപ്പോയായിരുന്നു. എൻ്റെ ഫേസൊക്കെ ഉള്ള വീഡിയോ ആയിരുന്നു അത്. എനിക്ക് ഓർമ്മയുണ്ട് അത്. അങ്ങനെ ഒരുപാട് പേര് കണ്ടായിരുന്നു പെട്ടെന്ന്. ഇനി അതിലാരെങ്കിലും എടുത്തിട്ട് പോസ്റ്റ് ചെയ്തതാണെന്ന് അറിയില്ല. ഞാൻ അമ്മേനെയും പെങ്ങളെയും വീട്ടിൽ ഇത് കൊടുക്കുന്ന ഒരാളാണ് നമ്മളിത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ട്വിറ്റർ ഗ്രൂപ്പിൽ. അപ്പോൾ എവിടെ കണ്ടാലും റിപ്പോർട്ട് അടിക്കാം. ഓക്കെ, പ്ലീസ്, എനിക്ക് എന്നെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് അടിക്കാം. അപ്പോൾ അത് തന്നെ റിമൂവ് ആയിക്കോളും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ റിമൂവ് ആയില്ലെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം എൻ്റെ ഫേസ് ഇല്ലാത്ത വീഡിയോ ആണ്, ഞാനാണ് പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഹൈലൈറ്റ്. അപ്പോൾ ഫേസ് ഉള്ള വീഡിയോ നമ്മൾ വിശ്വാസമുള്ളവർക്ക് മാത്രമല്ലേ കൊടുക്കുകയുള്ളൂ. എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ് അല്ലേ? എന്താ പറയുക, ഇപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി എന്താ പറയുക, മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കുക. വെറുതെ മെസ്സേജ് അയക്കാൻ വേണ്ടി ആരും മെസ്സേജ് അയക്കരുത്. ഓക്കെ, നമ്മൾ ഇതിനു വേണ്ടി ഇരിക്കുമ്പോൾ വെറുതെ ഇങ്ങനെ ചാറ്റ് ചെയ്യാൻ വേണ്ടി ആരും മെസ്സേജ് അയക്കരുത്. 59 രൂപയുടെ മെമ്പർഷിപ്പ് ക്യാൻസൽഡ് ആണ്, അത് എടുത്തിട്ട് ആരും മെസ്സേജ് അയക്കരുത്. 299 രൂപയാണ് ഇവിടെ സ്റ്റാർട്ടിങ്. അത് വീഡിയോസ് ഓൺലി ആണ്, യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്. പിന്നെ വാട്സപ്പ് മെമ്പർഷിപ്പിൻ്റെ കാര്യം നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ യൂട്യൂബിൽ അല്ലാതെ ഫേസ്ബുക്കിൽ ഇൻസ്റ്റയിലൊക്കെ കാണുമ്പോൾ പ്ലീസ് എന്നെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും ഒന്ന് കമൻറ്റ് അടിക്കുക. നിങ്ങളുടെ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും ഇതല്ലേ കൊണ്ടല്ലേ എൻ്റെ വീഡിയോ എടുത്തിട്ടിരിക്കുകയെന്ന് കമൻറ്റ് അടിക്കുക, റിപ്പോർട്ട് അടിക്കുക. ഓക്കെ, thank you, അത്രേ ഉള്ളൂ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ വിഷയത്തിലോട്ട് കടക്കാം.
എനിക്ക് ആഴ്ചയിൽ 3 തവണ വേണം. എന്താണെന്നല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെ. എനിക്ക് ആഴ്ചയിൽ 3 തവണ വേണമെന്ന് പറയുമ്പോൾ എനിക്കെന്നല്ല സകല പെണ്ണുങ്ങൾക്കും എനിക്ക് ആഴ്ചയിൽ 3 തവണയൊന്നുമല്ല കേട്ടോ. എനിക്ക് ആഴ്ചയിൽ ഇപ്പോൾ ഇത് വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ എവിടെയെങ്കിലും ഇട്ട് കാശുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് അമ്മേനും പെങ്ങളെയും കൂട്ടി കൊടുക്കണതിന് തുല്യമാണ്. Please don't do it. പല കമൻറ്റുകൾ അങ്ങനെയൊക്കെ വരും. ഓക്കെ, ചില ആൾക്കാരൊക്കെ എൻ്റെ വീഡിയോ എടുത്ത് ചേച്ചി വേറെ മൂഡിലാണ്, ചേച്ചി എല്ലാം പറയുന്നത്, ചേച്ചിക്ക് എന്തും പറയാം, ചേച്ചി ഇവിടെ തുണിയില്ലാന്നല്ലല്ലോ ഇരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാനൊരു സെക്സ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുന്നത് എനിക്ക് മോശമായിട്ട് ഇന്നുവരെ തോന്നിയിട്ടില്ല. തോന്നുന്നവർക്ക് തോന്നുന്നതാണ്. പപ്പ വന്നിട്ടുണ്ടായിരുന്നു ടിങ് ടോങ് കിട്ടും. വേറെ ആരും നമ്മുടെ വീട്ടിൽ വരാറില്ല, വരാനില്ല. അപ്പോൾ നമ്മുടെ എന്താ പറയുക, എൻ്റെ വീട്ടിലാരും വരാനില്ല. എൻ്റെ എന്താ പറയുക, ലൈഫിൽ ഏറ്റവും കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നമ്മളെ വിട്ടു പോകുമ്പോഴാണ് നമ്മളൊക്കെ എൻ്റെ മനസ്സിലാവുന്നത്. പിന്നെ അന്വേഷിക്കാനോ നീ എവിടെയാണെന്ന് ചോദിക്കാനോ ഇപ്പം എൻ്റെ പപ്പയും അമ്മയും മാത്രമേ ഉള്ളൂ. എൻ്റെ ചേട്ടനുണ്ടായിരുന്നു, ചേട്ടൻ മരിച്ചുപോയി. അതിനുശേഷം ഞാൻ വളരെ എന്താ പറയുക, വളരെയധികം ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഒരാളാണ്. അപ്പം എന്ന് പറഞ്ഞ് ഓൺലൈൻ റിലേഷൻഷിപ്പിലേക്ക് ആയിക്കൂടെ, ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നില്ലേ, വിളിക്കുന്നില്ലേ, ആ ശരിയാണ്. പക്ഷെ ആരോടും അങ്ങനെ അധികം ക്ലോസ് ആവാൻ നമുക്ക് ഇല്ല, താല്പര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ക്ലോസ് ആയാൽ നമുക്ക് പിന്നെ പിരിയാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അങ്ങനെയാണ്. പിന്നെ അങ്ങനെ ആരോടും അങ്ങനെ ഇല്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കാര്യത്തിലോട്ട് കടക്കാം. നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെമ്പർഷിപ്പൊക്കെ എടുക്കാം. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് അങ്ങ് കടന്നു പോകാം. എനിക്ക് ആഴ്ചയിൽ 3 തവണ പോരാ. എനിക്ക് കല്യാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ള കാര്യം എന്ന് വെച്ചാൽ കല്യാണം കഴിക്കണമെന്നില്ല സെക്സ് ചെയ്യണമെങ്കിൽ. സോ എനിക്ക് എല്ലാ ദിവസവും വേണം, ഒരു ദിവസം പോലും ഇല്ലാതിരിക്കാൻ പറ്റില്ല. നമുക്ക് എൻ്റെ നല്ല ഏത് പെണ്ണിനെയും ഒരാഗ്രഹം, നമ്മൾ ആഗ്രഹിക്കുന്ന ടൈമിൽ നമുക്ക് ആഗ്രഹിക്കുമ്പോഴൊക്കെ നമുക്ക് ഒരേ ഫീലിൽ നമുക്ക് കിട്ടണം. അവിടെയാണ് സക്സസ്ഫുള്ളായൊരു ഭർത്താവ് അല്ലെങ്കിൽ പാർട്ട്ണർ ഉണ്ടാവുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ആഗ്രഹം. ഇപ്പം നല്ല വണ്ടി, നല്ല പുള്ളിങ്ങുള്ള വണ്ടിയാണ്, പക്ഷേ എൻ്റെ ഡ്രൈവറിന് അത്ര പുള്ളിങ്ങില്ലെങ്കിൽ പോയില്ലല്ലോ. എല്ലാം ഒത്തൊരുമിച്ച് വരണം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ആഴ്ചയിൽ 3 തവണ പോരാ, എനിക്ക് എല്ലാ ദിവസവും വേണം. അതുപോലെ തന്നെ എനിക്ക് ആഗ്രഹിക്കുമ്പോഴൊക്കെ വേണം, മൂടാകുമ്പോഴൊക്കെ വേണം. ഓക്കെ, അതാണ് എൻ്റെ ആഗ്രഹം. മനസ്സിലായോ? എല്ലാവർക്കും എന്നും ഹണിമൂൺ ആവണമെന്ന് തന്നെ ആഗ്രഹം. എനിക്കും അങ്ങനെ തന്നെയാണ്, എന്നും ഹണിമൂൺ മൂഡിൽ തന്നെ പോകണം. ഇപ്പോൾ കല്യാണം കഴിച്ചു കുട്ടികളായി എന്ന് കരുതിയിട്ട് താല്പര്യം കുറവ്. അത് തന്നെ കൊച്ചുങ്ങളായില്ലേ അപ്പോൾ രാത്രി മാത്രം അങ്ങനെയൊന്നുമല്ല, എനിക്ക് പകൽ ഒക്കെ വേണം. ആഴ്ചയിൽ 3 പോരാ, എനിക്ക് എല്ലാ ദിവസവും വേണം. ഞാൻ അങ്ങനെ ഒരു മൈൻഡാണ്. നല്ലൊരു വണ്ടിയാണ്, നമ്മളൊരു 100 വരെയൊക്കെ പോകും അല്ലേ, 100 cc bike എന്നൊക്കെ പറയുന്ന പോലെ. അപ്പോൾ 3 തവണയല്ല, എനിക്ക് എല്ലാ ദിവസവും വേണം. എനിക്ക് അങ്ങനെയുള്ള ആക്റ്റീവായിട്ടുള്ള ഒരാളെയാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ എല്ലാ പെണ്ണുങ്ങൾക്കും അങ്ങനെ തന്നെ ഇഷ്ടം അല്ലേ? അല്ലാതെ സ്ലോ മോഷനിലുള്ള ആ വല്ലപ്പോഴൊക്കെ അതൊന്നും ആർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ നിങ്ങളൊരു ഭർത്താവാണ്, നിങ്ങളൊരു കാമുകനാണ്, നിങ്ങളൊരു ഒരു ബെസ്റ്റിയാണ്, നിങ്ങളങ്ങനെ ഒരു എന്താ പറയുക സെക്സ് റിലേഷൻഷിപ്പിലൊക്കെ ആളാണെങ്കിൽ ആഴ്ചയിൽ മൂന്നൊന്നും പോരാ, ഇത് ഡെയിലി വേണം, തോന്നുമ്പോഴൊക്കെ വേണം. ഇത് വിശപ്പ് പോലെ തന്നെയാണ്, നമുക്ക് ജീവിതത്തിൽ അത്യാവശ്യ ഘടകമാണ്, നല്ലൊരു എക്സസൈസാണ്, നമ്മുടെ മൈൻഡൊക്കെ നല്ലതാക്കും, അടിപൊളിയാക്കും. അപ്പോൾ സെക്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ ലൈഫിൽ. ഓക്കെ, അപ്പോൾ എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഞാൻ കാത്തിരിക്കും, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.